നമസ്കാരം. ഒരാളുടെ ആത്മവിശ്വാസം തകർക്കാൻ ഏറ്റവും നല്ല മാർഗം ജാതിയുടെ പേരിൽ സംവരണം നൽകുകയും ഒരു സാങ്കല്പിക ശത്രുവിനെ അവന്റെ മുന്നിലിട്ട് കൊടുക്കുകയും ചെയ്യുക എന്നതാണ്. അവൻ എത്ര കഴിവുള്ളവൻ ആണെങ്കിലും അവന്റെ വളർച്ച ഇല്ലാതാക്കാനും മുരടിപ്പിക്കാനും ഇതുവഴി കഴിയും. ഞങ്ങൾക്ക് ജന്മന പഠിക്കാനുള്ള കഴിവില്ലെന്ന് പറഞ്ഞ് സാക്ഷാൽ അംബേദ്കറും കെ ആർ നാരായണനും ദ്രൗപദി മുർമുവും കാലം തള്ളി നീക്കുമായിരുന്നു. രാമേശ്വരം എന്ന ഒറ്റപ്പെട്ട ദ്വീപിൽ തന്റെ സമൂഹത്തിന്റെ പിന്നോക്ക അവസ്ഥയും ദാരിദ്ര്യവും ഓർത്ത് നിരാശപ്പെട്ട് അബ്ദുൽ കലാമിന് ജീവിക്കാമായിരുന്നു. ഇന്നിപ്പോൾ ഈ മഹാരഥങ്ങളെ ലോകം മുഴുവൻ അറിയുന്നുവെങ്കിൽ, കോടിക്കണക്കിന് മനുഷ്യൻ തങ്ങളുടെ ജീവിതത്തിൽ ഇവരെ മാതൃകയാക്കുന്നുവെങ്കിൽ നമ്മളും പിന്തുടരേണ്ടത് അത് തന്നെയല്ലേ? ഇന്ത്യയിലെ ജാതി വ്യവസ്ഥ അവസാനിപ്പിക്കാനാണ് അംബേദ്കർ ശ്രമിച്ചത്. അല്ലാതെ ജാതി പറഞ്ഞ് മുതലെടുപ്പും ഇരവാദവും ഇറക്കി ഒരു സമൂഹത്തെ എന്നും സമൂഹത്തിന്റെ താഴെത്തട്ടിൽ തന്നെ നിർത്താനല്ല ശ്രമിക്കേണ്ടത്. തന്റെ ജനതയ്ക്ക് ഏറ്റവും മികച്ച വിദ്യാഭ്യാസം കിട്ടണമെന്നാണ് അംബേദ്കർ ആഗ്രഹിച്ചത്. അംബേദ്കറിന്റെ ഏറ്റവും പ്രശസ്തമായ മുദ്രാവാക്യം എഡ്യൂക്കേറ്റ്, എഡ്യൂക്കേറ്റ്, ഓർഗനൈസ് എന്നായിരുന്നു. ഒരാളെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരാൻ വിദ്യാഭ്യാസമാണ് ഏറ്റവും നല്ല മാർഗമെന്ന് അംബേദ്കർ പറയുകയും അതിനുവേണ്ടി ജീവിതകാലം മുഴുവനും പ്രയത്നിക്കുകയും ചെയ്തപ്പോൾ ഇവിടെ കഞ്ചാവടിച്ചും സ്ത്രീകൾക്ക് നേരെ ആക്രമണം നടത്തിയും നടക്കുന്നവൻ ഞങ്ങൾക്ക് പഠിക്കാൻ കഴിവില്ലെന്ന് പറയുമ്പോൾ അത് കേട്ട് കയ്യടിക്കാനും തലകുലുക്കി അംഗീകരിക്കാനും നടക്കുന്നു കുറെ ഊളകൾ. സത്യത്തിൽ ആക്ടിവിസ്റ്റുകൾ എന്ന് പറഞ്ഞു നടക്കുന്ന പരാന്നഭോജികൾ അംബേദ്കർ എഴുതിയ ഒരു ബുക്കെങ്കിലും വായിച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. ഇവറ്റങ്ങൾക്ക് അംബേദ്കർ ആരാണെന്ന് പോലും അറിയില്ലെന്നതാണ് വാസ്തവം. അംബേദ്കറുടെ സ്ഥാനത്ത് കണ്ട കഞ്ചാവടിച്ചു നടക്കുന്നവനെയും സ്ത്രീകൾക്ക് നേരെ അതിക്രമണം നടത്തുന്നവനെയും പൊക്കിക്കൊണ്ട് നടക്കുന്നു. സവർണർ, ബ്രാഹ്മണർ എന്നൊക്കെ പറഞ്ഞ് ഇല്ലാത്ത ശത്രുക്കളെ അങ്ങ് സൃഷ്ടിക്കും. അവരാണ് നിങ്ങളുടെ ശത്രുക്കൾ, അവർ കാരണമാണ് നിങ്ങൾക്ക് ജീവിതത്തിൽ മുന്നേറാൻ കഴിയാത്തത് എന്നൊക്കെ പറഞ്ഞ് പ്രചരണം നടത്തി സാധാരണക്കാരുടെ മനസ്സിൽ വിദ്വേഷം കുത്തി നിറയ്ക്കുന്നു. ഒന്ന് ആലോചിച്ചു നോക്കൂ, സ്വാതന്ത്ര്യം കിട്ടി എഴുപത്തിയേഴ് വർഷമായിട്ടും ഇത്രയും സംവരണ ആനുകൂല്യങ്ങൾ ഉണ്ടായിട്ടും പിന്നോക്ക സമൂഹങ്ങൾക്ക് മാറ്റമുണ്ടായിട്ടുണ്ടോ? ബി ജെ പി രണ്ടായിരത്തി പതിനാല് മുതലല്ലേ ഇന്ത്യ ഭരിക്കാൻ തുടങ്ങിയത്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് മുതൽ രണ്ടായിരത്തി പതിനാല് വരെയുള്ള അറുപത്തിയേഴ് കൊല്ലം കോൺഗ്രസ് അല്ലേ ഇന്ത്യ ഭരിച്ചത്? എന്നിട്ടും എന്തേ ഇപ്പോഴും പിന്നോക്ക സമൂഹം എന്ന് ചാപ്പ കുത്തപ്പെട്ടവരുടെ ജീവിത നിലവാരം ഉയരാത്തത്?
കോൺഗ്രസ് വീണ്ടും ഇന്ത്യയിൽ ഭരണത്തിൽ വന്നാൽ തൊണ്ണൂറ് ശതമാനം വരെ സംവരണം കൊണ്ടുവരും, സ്വകാര്യ മേഖലയിലും സംവരണം നടപ്പാക്കുമെന്നാണ് അവർ പറയുന്നത്. അതായത് കഴിഞ്ഞ എഴുപത്തിയേഴ് വർഷം സംവരണം ഉണ്ടായിട്ടും ഒരു മാറ്റവും ഉണ്ടായിട്ടില്ലെന്ന് കോൺഗ്രസ് തന്നെ സമ്മതിക്കുന്നു. ഇന്ത്യയിൽ നൂറ് ശതമാനം സംവരണം കൊണ്ടുവന്നാലും രക്ഷപ്പെടാൻ പോകുന്നില്ല. രക്ഷപ്പെടണമെങ്കിൽ മനസ്ഥിതി മാറണം. സംവരണം കൊണ്ട് മനുഷ്യൻ മടിയന്മാർ ആകുമെന്നതല്ലാതെ വേറൊരു ഗുണവുമില്ല. നിങ്ങൾ ശത്രുപക്ഷത്ത് നിൽക്കുന്ന സവർണർ, ബ്രാഹ്മണർ തുടങ്ങി ഒരു സംവരണവുമില്ലാത്തെന്നാൽ സാമ്പത്തികമായി ഏറ്റവും പിന്നിൽ നിൽക്കുന്നവരൊക്കെ സമൂഹത്തിൽ മുന്നോട്ട് വരുന്നുവെങ്കിൽ അതിന് പിന്നിലുള്ളത് കഠിനാധ്വാനം മാത്രമാണ്. അവർ ജീവിക്കുന്നതിൽ നിങ്ങൾ അസൂയപ്പെട്ടിട്ട് എന്ത് കാര്യം? ജീവിതത്തിൽ വിജയം കൈവരിക്കാൻ കഴിയാത്തത് മറ്റുള്ളവർ കാരണമാണെന്ന് വിചാരിച്ച് നെഗറ്റിവിറ്റി അടിച്ചു നടക്കുന്നവരൊക്കെ ഒരിക്കലും രക്ഷപ്പെടില്ല. രാജ്യത്തിന്റെ പ്രഥമ വനിത മുതൽ ഇന്ത്യൻ ഭരണഘടനയുടെ ശില്പി വരെ ആദിവാസി ദളിത് സമൂഹത്തിൽ നിന്ന് ഉയർന്നു വന്നവരാണ്. കഠിനാധ്വാനവും കഴിവുമുണ്ടെങ്കിൽ ഇന്ത്യയിൽ രാജ്യത്തിന്റെ പ്രഥമ പൗരന്മാരാകാൻ വരെ കഴിയും. ജാതിയും മതവും പറഞ്ഞ് നിങ്ങളുടെ ആത്മവിശ്വാസം നശിപ്പിച്ച് നിങ്ങളെ ചൂഷണം ചെയ്ത് ജീവിക്കുന്ന പരാന്നഭോജികളെ മാറ്റി നിർത്താതെ നിങ്ങൾക്ക് രക്ഷയുണ്ടാകില്ല. നിങ്ങൾ മാതൃകയാക്കേണ്ടത് കഞ്ചാവടിച്ചും സ്ത്രീകൾക്ക് നേരെ ആക്രമണം നടത്തിയും വിവരക്കേട് വിളിച്ചു പറയുന്ന വേടന്മാരെയല്ല. അവനെയൊക്കെ നിങ്ങളെ നല്ല രീതിയിൽ ചൂഷണം ചെയ്ത് പണം ഉണ്ടാക്കുകയാണെന്ന് മനസ്സിലാക്കാനുള്ള ബോധം നിങ്ങൾക്കില്ലേ? പണ്ടെങ്ങോ ഉണ്ടായിരുന്ന സാമൂഹിക വ്യവസ്ഥിതിയുടെ പേരിൽ നിങ്ങളുടെ മനസ്സ് ഇപ്പോഴും തളച്ചിടുകയാണ്. ഈ സാഹചര്യമാണ് പലരും ഉപയോഗിക്കുന്നത്. കാലം ഒരുപാട് മുന്നോട്ടു പോയി. ഭൂതകാലത്തിന്റെ തടവറയിൽ നിന്ന് നിങ്ങളുടെ മനസ്സിന് മോചനം നൽകിയില്ലെങ്കിൽ ജീവിതകാലം മുഴുവനും നിരാശപ്പെടും. ഇല്ലാത്ത ശത്രുവിനെതിരെ യുദ്ധം ചെയ്തും ജീവിതം നരകിച്ചും തീരുകയുള്ളൂ. നിങ്ങൾക്ക് യുദ്ധം ചെയ്യാൻ ഒരു ശത്രുവും ഇവിടെയില്ല. നിങ്ങൾ നിങ്ങളുടെ മനസ്സിൽ പതിപ്പിച്ചിരിക്കുന്ന ശത്രുക്കൾ അവരവരുടെ കാര്യം നോക്കി കഠിനാധ്വാനം ചെയ്ത് ജീവിക്കുന്നു. നിങ്ങൾക്ക് മാതൃകയാക്കാൻ അംബേദ്കറും കെ ആർ നാരായണനും ദ്രൗപദി മുർമുവും അബ്ദുൽ കലാമും ഒക്കെയുണ്ട്. അവരാകണം നിങ്ങളുടെ റോൾ മോഡൽ. അല്ലാത്ത പക്ഷം നഷ്ടമുണ്ടാകുക നിങ്ങൾക്ക് മാത്രമാകും. ആ തിരിച്ചറിവുള്ളവർ രക്ഷപ്പെടും. ഇല്ലാത്തവർ വിഡ്ഢികളായി വേടനു ജയ് വിളിച്ച് സൗജന്യ റേഷനും വാങ്ങി നിരാശ നിറഞ്ഞ മനസ്സുമായി ജീവിതം ജീവിച്ചു തീർക്കേണ്ടി വരും. കടപ്പാട് Jithin K Jacob, news task, Bharathabhumi.